അപ്പോ നാളെ പെരുന്നാള്. പടക്കങ്ങളും പൂത്തിരികളൊക്കെ അവിടുന്ന് പൊട്ടണിയും കത്തണിയൊക്കെ ഒച്ചയൊക്കെ പിന്നെ ഋഷുവിന് നിർബന്ധമാണ് കേട്ടോ, പെരുന്നാൾ തലേന്ന് പടക്കം പൊട്ടിക്കണം, പൂത്തിരി കത്തിക്കണം. അപ്പൊ പടക്കം ഞാൻ പൊട്ടിക്കണ്ടാണ്, എനിക്ക് അതിന്റെ സൗണ്ട് പേടിയാണ്. അപ്പൊ പൂത്തിരിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് ആള്. അപ്പൊ നമുക്ക് പൂത്തിരിയൊക്കെ കത്തിക്കല്ലേ. ആ അവിടെ ഒരു തവളൊക്കെ മരത്തവള ചുമര് മൊട്ടി പിടിച്ചിരിക്ക.
തവള തവള.
ഋഷുവിന് പേടിയില്ലേ തവളനെ കണ്ടിട്ട്?
തവള, അസ്സലാമു അലൈക്കും തവള.
എന്താ ഇപ്പൊ മുറ്റത്തേക്ക് ഇറങ്ങിക്കണു?
പടക്കം പൊട്ടിച്ചാ.
പെരുന്നാളാണ് ഈ പടക്കം പൊട്ടിക്കണം അല്ലേ? നോമ്പ് തുറന്ന് വന്നു, എന്താണ് ഇങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, നോമ്പോ നല്ലതായി, വലിയ നല്ലതായിരുന്നു. ഇന്ന് എന്റെ ബർത്ത്ഡേ ഏപ്രിൽ 3-നാണ്. എന്നിട്ട് എന്റെയും കൃഷ്ണന്റെ ബർത്ത്ഡേ സെയിം ഡേ ആണ്. അപ്പൊ ഒരു സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ മുറിച്ചിരുന്നു രജന്റെ വീട്ടിൽ നിന്ന്.
തന്നെ.
അല്ല, എനിക്ക് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഫ്രണ്ട്സ് സർപ്രൈസ് പറഞ്ഞ.
എല്ലാരും വന്നീനോ?
ആ, അധികം ആൾക്കാരും വന്നിരുന്നു.
തന്നെ. എല്ലാരും പഠിക്കാക്കറല്ലേ ഇപ്പൊ? ഇജ്ജ് മാത്രാക്കറ ജോലി ചെയ്യ.
അതെ, ഞാൻ മാത്രാ ജോലി ചെയ്യണത്.
എന്നിട്ട് എന്താ ഓലൊക്കെ പറഞ്ഞു?
എന്നോട് ഇതിനെപ്പറ്റി ചോദിച്ചിറങ്ങാറുണ്ടോ അങ്ങനെ.
എന്റെ ഡ്രീം അതാണ്, ഓലൊക്കെ ഡ്രീം വേറെയാണല്ലേ? ഓലൊക്കെ മെഡിക്കൽ ഫീൽഡ് അല്ലേ?
എല്ലാരും മെഡിക്കൽ ഫീൽഡ് അല്ല, പലതും പല ഫീൽഡാ. ഏവിയേഷൻ ഫീൽഡ് ഉള്ളവരുണ്ട്, ആർക്കിടെക്ട് ഉണ്ട്, അങ്ങനെ എല്ലാതും ഉണ്ട്.
ഉണ്ടോ? ഋഷുവിനെ അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല അത്ര ഹാപ്പി ആയിട്ടില്ലേ?
ഋഷു അങ്ങനെ പെരുന്നാളായ ഹാപ്പി.
പടക്കം പൊട്ടിക്കണ അത്ര ഇല്ലില്ലാണ്
എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ.
തന്നെ. തുറക്കുന്നിട്ടാ.
മക്ക് പടക്കം പൊട്ടിക്കൽ ഇഷ്ടല്ല.
ഋഷുവിനെ കാണാൻ നല്ല ഭംഗിയാലേ?
ചില സമയത്ത്
ഇന്ന് നല്ല ഭംഗിയുണ്ട്.
ചില സമയത്ത്.
സന്തോഷായാലോ
ഓനെ നോമ്പ് നോറ്റിട്ട് ആകെ ക്ഷീണിച്ചീനു കേട്ടോ.
ഞാൻ തടിച്ചിട്ടു.
എന്നിട്ട് കേക്കെ അതില് പിന്നെ ഓന് പനി വന്നു.
അയ്യോ,
അങ്ങനെ ബാക്കി നോമ്പൊന്നും നോറ്റില്ല. പക്ഷെ എപ്പോഴും ആ ക്ഷീണം മാറിയിട്ടില്ല.
എനിക്ക് ക്ഷീണിക്കണം, ഞാൻ ഡുണ്ടുവായി.
എന്തിനാ?
എന്നിട്ട് പിന്നെ ഇനി പറ്റല്ലാതെ ആവാനോ?
ഞാൻ ഇനി മുതൽ മെലിയാൻ നോക്കാണ് ഗായ്സ്. ഞാൻ ഉണ്ടുവായി.
ഓള് പറയണോള് നല്ലോണം തടിച്ചിക്കണോക്ക് മെലിയണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു ഹോട്ടൽ ഫുഡ് കഴിച്ചീനോ നോമ്പ് തുറന്നിട്ട്?
നോമ്പ് തുറക്കാൻ ഞാന് ഹോട്ടലിൽ പോയത്, അതുകൊണ്ടായിരിക്കാം.
ഓർഡർ ചെയ്യായിരുന്നു ഫുഡ്?
ചിലപ്പോ ഓർഡർ ചെയ്യും, ചിലപ്പോ ഞാൻ പോയി കഴിക്കും മന്തി. എന്തായാലും ഇനി കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്. ജങ്ക് ഫുഡ് ഒഴിവാക്കി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം.
ആ ജങ്ക് ഫുഡ് എല്ലാം കഴിച്ചിട്ടുണ്ടാവും നോമ്പിന്. അവിടുത്തെ ഫുഡ് പറ്റിയിട്ടുണ്ടാവൂല, ഓലെ കടലയും ചപ്പാത്തി.
ഒരു കടലയും ചപ്പാത്തി.
ശരിയാ. പെൽച്ചക്ക് നീച്ചീനോ അതോ പെൽച്ചക്ക്?
പലിച്ചക്ക് ഞാൻ രണ്ടു മൂന്നെട്ടം നീച്ചിട്ട് ഫ്രൂട്ട്സ് നിൽക്കണം, നല്ല വിശന്നുള്ള അന്ന്.
ഏയോ.
പിന്നെ അങ്ങനെ നൈറ്റ് ഷിഫ്റ്റ് ഉള്ള അന്ന് അങ്ങനെ ഫുഡ് അപ്പൊ കഴിച്ചിട്ട് അങ്ങനെ ഉറങ്ങിയത്. അല്ലാതെ
അപ്പൊ അതുകൊണ്ടാ തടിച്ചത്. ഇനിയിപ്പോ അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അത്ര വലിയ തടിയൊന്നുമില്ല. പണ്ടൊക്കെ ഇജ്ജ് വന്നപ്പോ നല്ല ക്ഷീണിച്ചിരിക്കായിരുന്നു.
എനിക്ക് ആ ക്ഷീണം മതി, ഡുണ്ടു ആവണ്ട. മനസ്സിലാക്കും ഞാൻ ഡുണ്ടു ആയിക്കോണം, കുറച്ച് കുറക്കണം.
അത്രയൊന്നുമില്ല, ഒരു ഇത്തിരി ഒരു അന്ന് വന്നതിനേക്കാളിലും ഒന്ന് തടിച്ചിക്കണുന്നുള്ളൂ.
അതെ, ഞാനൊരു 40 ആക്കണം കിലോന്.
ഇപ്പൊ എത്ര?
ഞാന് ഈ തടി കൂടുന്നതിന് മുന്നേ 46 ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ ഹൈറ്റ് 146-ഉം വെയിറ്റ് 46-ഉം BMI.
അങ്ങനെയാണ്. നീ 40 ആക്കണം. എന്റെ വെയിറ്റിന് ഹൈറ്റിനനുസരിച്ച് എത്ര വെയിറ്റ് പാട് അതൊന്നും അറിയില്ലേ?
അങ്ങനൊന്നുമില്ല, പക്ഷെ എത്ര സ്ലിം ബൂട്ടി ആണെന്നുള്ളതല്ല, എനിക്കിഷ്ടാ സ്ലിം ബൂട്ടി.
അങ്ങനെ പേപ്പർ ആദ്യം കത്തിച്ചിട്ട് പിന്നെയാണ് പൂത്തിരി കത്തിച്ചത്. ഋഷു അന്നെങ്ങാനും കത്തുവോ?
എന്താ കത്താതെ? പേപ്പർ ഇപ്പൊ കത്തി കഴിയും, ഇത് കത്തണില്ല.
ഇല്ലേ?
അയ്യോ, ഇച്ച് പേടിയാവാ, ഇച്ച് പേടിയാവാ.
ഇല്ല.
അയ്യോ, ഇച്ച് കൈ. സന്തോഷായോ? അതിന് ഓന് പേടിയാണോ? വേഗം വിടും.
അറിയില്ല കേട്ടോ.
എന്റെ കെട്ടൂലേ?
ചെറിയ പപ്പനാ.
വേഗം.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് മോള്?
Nice nice. പക്ഷെ എന്താ വെച്ചാ കേട്ടാണ്.
ഷൂ ഒന്നും ചെരുപ്പൊന്നും കേട്ടില്ലേ കേട്ടോ.
കഴിഞ്ഞു. ഇനി അടുത്ത നരച്ചക്രം ഉണ്ട്, അത് വെച്ച് പൊട്ടിച്ചറിയില്ല.
അപ്പൊ
മമ്മിന്റെ കോമഡി എന്താണെന്നറിയാം? അത് കമ്പിത്തിരിമാതിരി നേരത്തെ കത്തിച്ചാൻ പോയത്.
വണ്ടിക്കട്ടോ അത് തട്ടിയ വേണ്ടോ?
അറിയില്ലടി. അതെയോ? മതിയോ? കത്തി ആയോ?
അത് കത്തി അവിടുന്ന് വിട്ടിക്കുക തന്നെ.
അത് അതിനെന്താ?
അറിയില്ലടി ഇതൊന്നും.
അത് കത്തണ വരെ നിന്നാ മതി. ആ.
അടിക്കോ ഉമ്മ കത്തിച്ചു.
ഈ കുട്ടികളെയും കൊണ്ട് ഞാൻ ആകെ ഇടങ്ങേറായി. ഋഷുവിനൊക്കെ പേടി, മോളും അതിലേറി പേടി.
പേടിയായിട്ടല്ല, എനിക്കിത് അറിയില്ല. പോരാ നിന്റെ കൈ കത്തിയാലും എനിക്ക് ക്യാബിൻ ക്രൂ ആവാൻ പറ്റൂല.
ഇച്ചു അറിയില്ലേ? ആ, എന്നാ ഇജ്ജ് ചെയ്യണ്ട.
ആ, എനിക്ക് ക്യാബിൻ ക്രൂ ആ വലുത് പടക്കത്തേക്കാട്ടിലും.
മേഞ്ഞി കടുവാ. ഒന്നെടുത്തില്ലേ അവിടുന്ന് ഋഷുവാ? ഒന്നെടുക്കേ.
അപ്പൊ അടുക്കൂടെ. യെസ്, അല്ല അവിടെ നിൽക്കുക.
അതിൽ വെച്ചുക്കുണു.
നിലച്ചക്കറല്ല.
ഇത് മറ്റേ തന്നെയാണ്, പക്ഷെ
ഇമ്മ ലൈന് കത്തിച്ച് ഫീസ് ഊരി.
ആ, അതെ, ഞാൻ ആ സിറ്റ് നമ്മളെ വീട്ടിൽ മാത്രം കണ്ടില്ല.
ഞങ്ങളെ വീട്ടിൽ മാത്രമുള്ളൂ ഇപ്പൊ കറണ്ട് ഇല്ലാത്ത.
ഞാൻ അവിടെ വെച്ചപ്പോഴേ വിചാരിച്ചു വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല. ഇതിനൊക്കെ കണക്ട് എന്താ കട്ടായി തോന്നുന്നുണ്ട്. ഞാൻ ആകെ പ്രശ്നമായി തോന്നുന്നുണ്ട്. മോളു വന്നോക്ക, ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോ കണ്ട കാഴ്ചയാണിത്. പെരുന്നാളെന്നത്തോട് കൂടി തീരേനു ഒക്കെ പൊട്ടിത്തെറിച്ച് ചാവുമായിരുന്നു. അപ്പേ, ഞാനൊന്ന് വെള്ളം കുടിക്കരുതി വന്നതാണേ. ആര് ഗ്യാസ് ഓണാക്കി? ഇജ്ജാ ഋഷുവാ?
ഞാന്.
തീരുമാനമായി, ഒക്കെ ഒന്ന് തീരുമാനമായി. ഈ മൈലാഞ്ചി ഇടുകല്ലേ, എന്തായാലും ഒക്കെ തീരുമാനമായല്ലോ. ഇനിയിപ്പൊ എങ്ങനെ നമ്മൾ കടന്നുറങ്ങല്ലേ? ശരിയാക്കാം.
ഞാൻ പോവാ ഇവിടെ നിന്നും ബാംഗ്ലൂരിൽ.
അപ്പൊ മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. മൈലാഞ്ചി ഇടുന്നതിൽ ഇപ്രാവശ്യം ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണ്?
ഞാനാ ഇട്ടിരുന്നത് അതാ.
മോളുമാണ് ഇട്ടിരുന്നത്. എല്ലാ പ്രാവശ്യവും മോള് മൈലാഞ്ചി ഇടും, ആരെങ്കിലും ആർട്ടിസ്റ്റുകൾ വന്ന് ഇട്ട് കൊടുക്കും. ഞാൻ കൊതിയോട് കൂടി നോക്കും.
പക്ഷെ ഇപ്രാവശ്യം ഇടാൻ പറ്റൂല, കാരണം ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്യണോണ്ടേ ഞങ്ങക്ക് മൈലാഞ്ചി ഇടാനൊന്നും പറ്റൂല.
അപ്പൊ എന്താണെങ്കിലും മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പെരുന്നാളല്ലേ ഒന്നിടാ.
സ്റ്റിക്കറൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഇത് ഇട്ട് കൊടുക്കാൻ വയ്ക്കൂല. ഞാൻ ഫസ്റ്റ് ടൈം അതൊക്കെ കാണുന്നത്.
തന്നെ വീഡിയോ കണ്ടാലോ, ഒന്നിട്ട് നോക്കിയാലോ
അല്ല, വീഡിയോ കാണാതെ ചെയ്യാനാ താല്പര്യം.
തന്നെ. എന്നിട്ട് കൊളാവണം. പിന്നെ ഇപ്പൊ എന്റെ കൈ ആയതുകൊണ്ട് പ്രശ്നമല്ല. ഞാൻ ഇങ്ങനെ മൈലാഞ്ചി ഒന്നും ഇടാത്ത ആളല്ലേ. ഓ, എന്തൊരു ചൂട്. ആ, നമ്മളെ കറണ്ട് ശരിയായിട്ടോ.
ഞാനൊന്ന് ഇതിങ്ങ താത്തി
ഇൻവെർട്ടറിന്റെ സ്ട്രൈക്കർ താന്നിക്കുന്നു, പൊന്തിച്ചപ്പോ ഓക്കെ ആയില്ലേ?
ബുദ്ധി ഇതുകൊണ്ട് പിന്നെ ഇവരൊക്കെ ജീവിച്ചു പോകും.
ഇതന്നെ ഒന്നെന്നെ ഉള്ളൂ.
ഉള്ളിലാക്കണേ.
ഒന്നെന്നെ ഉള്ളൂ.
ഫസ്റ്റ് നമുക്ക് ഈ ഡിസൈൻ നോക്കാം.
ഒന്നൊന്നു അങ്ങനെ അല്ലേ?
അത് ഈ പൂവ് നേരെ നിവർത്തി പിടിച്ചിട്ടോ അമ്മ എന്താ?
ഞാൻ എന്ന് മൈലാഞ്ചി ഇട്ടത് ഒരു പെരുന്നാളിന് ഇക്ക എനിക്ക് മൈലാഞ്ചി ഇട്ടുന്നതാണ് അല്ലേ? പിന്നെ ഇച്ച് മൈലാഞ്ചി ഓക്ക് ഇങ്ങനെ എല്ലാ പ്രാവശ്യം ഇട്ട് കൊടുക്കുമ്പോ ഇച്ച് പൂതിയാലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഓല് ഇവക്കന്നെ ഇട്ടിട്ട് ആകെ കൊയങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറയില്ല, പിന്നെ ജോലിയൊക്കെ എടുക്കണ്ടേ. അപ്പൊ പിന്നെ ഓക്ക് ഇടാൻ പറ്റൂല. അപ്പൊ
ഒന്ന് വെറുത്തി പൊളിച്ചട്ടോ.
ഇനി അതിലിങ്ങനെ മൈലാഞ്ചി ഫില്ല് ചെയ്യേ.
അങ്ങനെയാണ് ഞാൻ കരുതിയിരിക്കണത്. അങ്ങനെ തന്നെയാണ് വർക്കിംഗ്.
വെക്കോ നോക്ക്, ശരിയാവോ നോക്ക്.
വെക്കും.
നമുക്ക് അറ്റ്ലീസ്റ്റ് കണ്ടുള്ള പരിചയമെങ്കിലും ഉണ്ടാവുമല്ലോ. അത് പീച്ചനറിയ കത്രിക കൊണ്ട് കട്ട് ചെയ്യണോ? നീ വിഷാക്കട്ടോ, അല്ല അത് ഓർഗാനിക്കാണ്. ആ, ഞാൻ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്യല്ലേ?
I think so. ഇത് ഉണങ്ങാതെ എടുക്കാൻ പറ്റൂല ഉണ്ണിയേ. അപ്പൊ പിന്നെ ഈ പൂ മാത്രം മതി അമ്മക്ക്. വേറെ കൊറേ വേണോ?
എടുക്കേ, എടുക്ക.
ഒരു കത്രിക കൊണ്ടുവരാൻ പറ പപ്പനോട്, ഋഷുവിനോട്.
ഞാൻ ഇപ്പൊ തന്നെ കട്ട് ചെയ്യണോ?
പറ പറ ഋഷുവിനോട്. ആ, അല്ലാതെ ഇത് കട്ട് ചെയ്യണം.
ഞാൻ വാതിലൊക്കെ അടച്ചിക്കാണ്. ഞാൻ എടുത്തോണ്ടരാ കത്രിക.
എന്നാ എടുത്തോണ്ട്. നല്ല ബുദ്ധി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓർമ്മ വരുള്ളൂ.
കിച്ചണിൽ പോയപ്പോഴേ മോള് ഗ്യാസ് തുറന്നിട്ട് കാര്യം ആലോചിച്ചിട്ട് പേടിയാവാ. പെരുന്നാൾ തലേന്ന് ഇത്രമാത്രം കണ്ടന്റ് എന്തല്ലേ ഇങ്ങനെയൊക്കെ കുട്ടികളെ ഓരോ കാര്യത്തിന് ഏൽപ്പിച്ച കുട്ടികളെ നീ തിരക്കല്ല. ഓനാണെങ്കിൽ ഈ 20 വയസ്സായ പെണ്ണാണ്.
20 ഏപ്രിൽ 3-ന്.
ആ, മൂന്നിനുള്ള 2 ദിവസം കൂടി ഉണ്ട്.
ആ, നമുക്ക് ഇത് മൂന്ന് ജീവനോടൊക്കെ ഏതാ കട്ട് ചെയ്യണ്ടേ അറിയോ?
മറന്നതാവൂലേ? ഞാൻ കട്ട അതൊക്കെ ഇത് കട്ട് ചെയ്യലല്ലേ വേണ്ടേ?
ആ, ഇതാള് സുരക്ഷിതമായി കിട്ടണം.
ആ പൂവാളല്ലേ?
കാരണം എന്തിനാ അമ്മക്ക് അതുകൊണ്ട് പുഷ്പിച്ചണ്ടേ?
ഇജ്ജെന്തിനാ പിന്നെ ഒട്ടിച്ചു? ഇത് പശയണടി.
അങ്ങനെ തന്നെ ഇത് കട്ട് ചെയ്യാം. ആദ്യം ചോർമ്മ തരാം.
അമ്മക്ക് മൈലാഞ്ചിച്ച് പിന്നെ അതാ പുഷ്പിക്കലൂടെ ഇജ്ജെന്നെ കട്ട് ചെയ്യേണ്ടി വരും മോളോ.
അത് കാട്ടെ നേരെ അമ്മ സഹകരിച്ചെന്നാ മതി.
ഞാൻ നിന്നില്ല. ഒട്ടിച്ചതാ മണ്ടത്തരായി. സ്റ്റിക്കറല്ലേ പറിക്ക്. നീ കട്ട് ചെയ്യേ.
ചെല്ലാതെ ഇങ്ങനെ ഡബിൾ പണിയാവണം, എന്നാലുള്ള ചിജ്ജാ മൂടുണ്ടാവുക.
ഇച്ച് അങ്ങനെ ആകുമ്പോ കെട്ടെറിഞ്ഞ് പോണം. ഇച്ചൊക്കെ എളുപ്പം കാര്യം നടക്കണം. ഇച്ച് രണ്ടാം പണി എടുക്കണ ഏറെയാണ്.
ഇച്ച ഇഷ്ടമുണ്ടായിട്ടല്ല, ഞാനിപ്പോ വേറെ വജ്ജലായിട്ടാ പറയണേ. ഈ പൂ നമുക്ക് പല പല ഡിസൈൻ ആക്കട്ടോ.
എന്തെങ്കിലുമൊക്കെ കാട്ടിയൊക്കെ മൈലാഞ്ചി ഉണ്ട്, സ്റ്റിക്കറും ഉണ്ട്, ഇടാൻ ആളുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു നമുക്ക് ഏതായാലും ഇടാൻ പറ്റൂലല്ലോ, നഖത്തുമ്മ ഇടാൻ പറ്റില്ല. അയ്യോ, ആദ്യമായിട്ട് മോള് മൈലാഞ്ചി ഇടാത്ത പെരുന്നാളെ ഈ വീട്ടില് വരുന്നേ.
ഞങ്ങൾക്ക് ആരെ
ഒന്ന് ആലോചിച്ച് നോക്കാ.
എനിക്കറിയുന്നു, ഞാൻ ക്യാബിൻ ക്രൂ ആയപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു ഞാൻ മൈലാഞ്ചി ഇടൂല, because I will be cabin crew.
Cabin crew ആകുമ്പോ മൈലാഞ്ചി ഇടാൻ പറ്റൂല, തട്ടിടാൻ പറ്റൂല,
തട്ടിടാൻ പറ്റൂല, മൂക്കുത്താൻ പറ്റൂല, ടാറ്റു കുത്താൻ പറ്റൂല, രണ്ട് ചെവിമ്മ ഇതെടുക്കാൻ പറ്റൂല.
മൂക്കുത്താൻ പറ്റില്ല, സ്റ്റഡ് ഇടാൻ പറ്റൂല, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും പ്രശ്നം ഉണ്ടായില്ല. തട്ടിടാൻ പറ്റാത്തതാണ് മെയിൻ പ്രോബ്ലം അല്ലേ?
ഇച്ചതോണം സന്തോഷം, കാരണം എനിക്ക് തട്ടിടണ ഇഷ്ടല്ല.
അതാ നാട്ടുകാർക്ക് അറിയാം നല്ലോണം.
കുറെ ആൾക്കാരെ തട്ടടാൻ പറ്റുമെന്ന് പറഞ്ഞാണ്ട് ഏവിയേഷന്റെ കോഴ്സും ലക്ഷങ്ങൾ വാങ്ങി വെച്ച് കോളേജ് നടത്തുന്നുണ്ട്. മണ്ടത്തരം കാട്ടിയിട്ട് അതിലാരും പോയി പെടണ്ട.
ചിലത്
ദുബായിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ അതിന് ആദ്യം കേരളത്തിൽ എക്സ്പീരിയൻസ് വേണമല്ലേ, 2 ഇയർ. അപ്പൊ അവിടെ എക്സ്പീരിയൻസ് കിട്ടാൻ തട്ടടാതെ പോണം. അപ്പൊ പിന്നെ തട്ടടണമെന്ന് തോന്നൂലല്ലോ, 2 വർഷമൊക്കെ തട്ടടാതെ എക്സ്പീരിയൻസ് ഉണ്ടാക്കി എടുത്തിട്ട്. അല്ലാ, അപ്പൊ മൈലാഞ്ചിടട്ടെ. ഇനിയൊന്നും പറയണ്ടല്ലോ, ഇനി ഫാൻ ഇടുകയല്ലേ.
ചിലപ്പോ വൃത്തിയുടെ ഷേപ്പായാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് കുഴപ്പമില്ല, നമ്മള് ഒരു ആഗ്രഹത്തിന്റെ പേരില ഈ ഓളോ മൈലാഞ്ചി ഇടണില്ല. ആകെയുള്ള ഈ വീട്ടിലത്തെ പണിതരി. അപ്പൊ ഞാനെങ്കിലും ഇടാന്ന് വിചാരിച്ചിടാണ്.
പെണ്ണ് തരി.
അപ്പൊ നമ്മളെ ഋഷു സെലക്ട് ചെയ്ത അവന്റെ പെരുന്നാൾ ഡ്രസ്സാണ് കേട്ടോ അത്. ഞാൻ പിന്നെ വേറൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. പള്ളിക്ക് പോവാ പോകുമ്പോ.
അസ്സലാമു അലൈക്കും.
എന്ത് പറയടാ, എന്താ എന്റെ കുട്ടിക്കാലത്ത്?
ഒന്നുമില്ല. എന്റെ കുട്ടിക്കാലത്തത് മൈലാഞ്ചിങ്ങളൊന്നും ഇട്ടിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ.
അതിന്റെ കുട്ടിക്കാലം എപ്പോഴും എനിക്ക് കുട്ടിക്കാലാണേ. ഈ എൻജോയ് ചെയ്ത കുട്ടിക്കാലം.
ഔ, ഡ്രസ്സ് നല്ല രസമുണ്ട്.
എന്തീ ഓ സെലക്ട് ചെയ്തതാണേ.
ഇത് സെലക്ട് ചെയ്തേണ്. എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഋഷു ഡ്രസ്സ് നല്ല രീതിക്ക് സെലക്ട് ചെയ്യണത്. ഋഷു എടാ, ഞാൻ ഓടാ ബാഗി നിന്റെ കുട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ ഫാഷൻ സെൻസ് ഉണ്ടായല്ലോ. എല്ലാ പെരുന്നാൾക്കും ഓരോ വൃത്തിയായിട്ട് ഡ്രസ്സ് എടുത്തത് ഇപ്പൊ സന്തോഷമായത്.
ഞാനത് എടുക്കൽ.
കുട്ടിക്ക് ഫാഷൻ സെൻസ് ഉണ്ടായല്ലോ. റബ്ബനാ അൽഹംദുലില്ലാ, ഇപ്പൊ സന്തോഷായി.
അന്ന് ഞാനാ സെലക്ട് ചെയ്ത് കൊടുത്തത് ഒന്ന്. അത് വേറെ ലെവലാണ് അല്ലേ?
അത് വേറെ ലെവലാ.
എന്താ എനിക്ക് ഉറപ്പില്ല നിങ്ങളെ വേറെ ലെവല്.
ട്രാക്ക് സ്യൂട്ടാണ്.
എവിടെയും കാണാത്ത ഐറ്റം ഞമ്മക്ക് ആദ്യമായിട്ടുണ്ട്. എന്തായിരുന്നു?
എനിക്കിഷ്ടമാണ്, ഉറപ്പാണ്.
പത്തിരി തിന്നുകൊണ്ടിരിക്കുകയാണ് മോളിജ്. പത്തിരി തിന്നിട്ട് കുറെ കാലായില്ലേ?
ആ.
എത്ര ഇവിടുന്ന് പോയിട്ട് പിന്നെ പത്തിരി ചിക്കൻ കറി, ചിക്കൻ കറി ഇന്നുണ്ടാവും, പത്തിരി ഇന്നുണ്ടാവില്ല അല്ലേ? ബിരിയാണി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ ബിരിയാണി തിന്നണത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ പായസത്തിനുള്ള റൈസ് ഉണ്ടല്ലോ, അരി വേവിക്കാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി പാലൊക്കെ ഇട്ട് മിക്സ് ചെയ്താൽ മതി. അരിപ്പായസമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. പിന്നെ എനിക്ക് തൊണ്ടവേദനയാണ്, ടോൺസ്ലെസ് ആയതുകൊണ്ട് ഐസ്ക്രീമും പുഡിങ്ങും ഒക്കെ വേണ്ട.
ഇച്ചിരി പായസം.
ഋഷുവിനും തന്നെ ടോൺസ്ലെസ്. അപ്പൊ എന്തെങ്കിലും ഒരു മധുരം വേണ്ട വിചാരിച്ചിട്ട് പായസം ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അരിപ്പായസം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
നല്ല രസമുണ്ട്. ഇത് ഇപ്പഴൊരു സമാധാനായത്.
ആ എടാ, അതിന്റെ കളറല്ല, വേറൊരു കളറാ. ഇത് നല്ല രസല്ലേ?
സമാധാനായത് എന്താ അറിയോ?
ആ
ഇത്ര കാലം ഓനക്ക് ഫാഷൻ സെൻസ് ഉണ്ടായിരുന്നില്ല. ഓൻ ഏത് പാന്റ് എടുക്കാറിയാ? മറ്റേ സ്കിന്നി ജീൻസ് ഒക്കെ എടുക്കുക, മറ്റേ ഇതാളമാതിരി. എന്താണ് അതിന്റെ പേര്? എന്താ
ഓനെ ഇപ്രാവശ്യം ആദ്യം തന്നെ ഞാനല്ലാതെ അടുക്കുക, ഹാഫ് കൈ അടുക്കുക, പിന്നെ എന്തൊക്കെയാ പറഞ്ഞാ അവിടെ ചിലപ്പോ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടാവും.
ഇവിടെ സ്കിന്നി ജീൻസ് ഇട്ടിട്ട് ചെപ്രിയാളമാതിരി നടക്കായിരുന്നു.
ആ അതിലോന ഹാഫ് കൈ ടീഷർട്ട് നോക്കുമ്പോ നല്ലതൊന്നുമില്ല അല്ലേ?
അങ്ങനത്തെ ആൾക്കാരൊക്കെ
ഊള ഊള പറണ ഊള. ഇന്നൊരു കോമഡി ഇമ്മ പറഞ്ഞേ, ഞാൻ ഓൻ പറഞ്ഞിക്ക് അത്ര ഉമ്മാനോട് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ ഓനിക്ക് ഇഷ്ടമുള്ളതാണ്, ഓൻ എടുക്കും, ഒന്നും പറയാൻ നിൽക്കരുത്. എന്നിട്ട് ഉമ്മാക്കപ്പൊ പേടിയുണ്ട്. എന്നിട്ട് ഓൻ പറഞ്ഞു ഹാഫ് കയ്യോ ഓനിക്ക് വേണ്ട ടീച്ചർ. അപ്പൊ തന്നെ ഉമ്മാക്ക് പകുതി സമാധാനമായത്.
പിന്നെ ഹാഫൊന്നും നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പൊ ഇത് ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടപ്പോ അത് എടുത്തു. പിന്നെ ഓന്റെ ഇഷ്ടത്തിന് പിന്നെ ഓന് ഒരു ഹാഫിന്റെ കിട്ടുകയും ചെയ്തു.
ഇതിന്റെ പേരെന്താ? സ്ലീവ് അങ്ങനെ എന്തൊരു പേര്.
പാന്റ് പിന്നെ അടിപൊളി കിട്ടി, ഓന്റെ ആഗ്രഹം പോലെ. പാന്റിനെ കുറിച്ച് പിന്നെ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. മോള് പെരുന്നാൾക്ക് ഇതാ കുളിച്ചൊരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓളതെന്താ ഷറാറയാണ് അല്ലേ? ഈ ഫോട്ടോ എടുക്കണം, അതിനാണ് ഈ വെയിലത്ത് ഞാൻ വിളിച്ചോണ്ട് നിൽക്കണേ.
നമുക്ക് വേഗം ഉള്ളിക്കോ.
പെരുന്നാൾ സ്പെഷ്യൽ കേരള സാരിയാണ്, പെരുന്നാൾ സ്പെഷ്യൽ കേരള ലുക്ക്. ഇത് ഞാനേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. ഒരു ഫേസസ് കാനഡന്റെ ഒരു മേക്കപ്പ് വീഡിയോ ഉണ്ടായിരുന്നു, അതിലിങ്ങനെ കേരള ലുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സാരി എടുത്തതാണ്. എനിക്കങ്ങനെ സാരി എടുക്കാൻ കറക്റ്റായിട്ട് അറിയുന്നുമില്ല. അപ്പൊ ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. മേക്കപ്പ് ആണ് കേട്ടോ, നല്ല പുട്ടിട്ടിട്ടുണ്ട്. ഇങ്ങനെ പുട്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് തലവേദന വരും. ഋഷുവിനിപ്പൊ തന്നെ വാ, ചോറുന്നായിരിക്കേ വാ.
ഇവിടെ ഇരിക്കും, ഞാൻ പറയട്ടെ കുറച്ച് കാര്യം. കരയരുത്.
അങ്ങനെ നമ്മളന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി പിന്നെ അരിപ്പായസമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോ ബ്രേക്ക്ഫാസ്റ്റിന് ഇക്ക തറവാട്ടിൽ പോയിക്കായിരുന്നു. ലഞ്ചിന് ഇപ്പൊ ഇക്ക ഒരു കസ്റ്റമർ വന്നാണ്ട് അത്യാവശ്യമായിട്ട് ഒരു റിങ് വേണം, നാൽപ്പി റിങ്ങോ നാൽപ്പിയും പണ്ടോ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാണ്ട് എടുത്തു കൊടുക്കാൻ പോയിക്കാണ്.
ജ്വല്ലറി ആക്കാനും പോയിക്കാ.
ഒരു ദിവസം പെരുന്നാൾ ലീവിനുല്ലേ. അപ്പൊ തൃശ്ശൂര് എങ്ങോട്ടോ പോണെന്ന് പറഞ്ഞിട്ട് അപ്പത്തിന് പപ്പ ജ്വല്ലറി ഇറക്കാൻ പോയല്ലേ, അതിന്റെ സങ്കടത്തിലാ. ചോറൊക്കെ തിന്നിട്ട് പോവട്ടെ. ചോറ് തിന്നേ, എന്നിട്ട് നമുക്ക് പോവാ കരുവാരണ്ടക്ക്.
നീ പോവേ.
തിന്നേ, ചോറ് തിന്നേ.
ബാ.
വൈകുന്നേരം പോവാ, 5 മണിക്ക് നമ്മള് പോവേ. ഈ പോണം. അപ്പൊ ഈ മേക്കപ്പ് വീഡിയോ എടുത്തത് ഇന്ന് എഡിറ്റ് ചെയ്തവർക്ക് കൊടുക്കണം, ഈ പൊട്ടിട്ട വീഡിയോ. അപ്പൊ ഞങ്ങള് പെരുന്നാൾ ചോറ് തിന്നാണ് കേട്ടോ. കൊയങ്ങി സത്യം പറഞ്ഞ എനിക്കുണ്ടല്ലോ പനി ഉണ്ടായിക്കാണെന്ന്. ഞാൻ ബിരിയാണി വിളമ്പും ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ ഈ മേക്കപ്പ് വീഡിയോയിൽ പെരുന്നാൾ ആഘോഷമാണ്, അപ്പൊ ബിരിയാണി തിന്നണ വീഡിയോ എടുക്കണം. എനിക്കാണെങ്കിലോ ഒന്നിനും വയ്യ, പനിച്ചിട്ട് ഇങ്ങനെ കിടക്കാൻ തോന്നാണ്. ബോഡി പെയിൻ ഒക്കെ ഉണ്ട്. നല്ലൊരു പെരുന്നാളായിട്ട് പനിക്കണ എനിക്ക് ആദ്യമായിട്ടാണ്. എനിക്കിതുവരെ പെരുന്നാൾക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായില്ല. ഇതിപ്പോ നല്ല കഥയായി, ഒരു സാരിയും ഒരു പനി.
ഞാൻ കരുതി ബാത്റൂമിൽ പെരുന്നാൾക്കല്ലെങ്കിൽ പാർക്കാൻ പനി വരുന്നേ.
ഋഷി പറയാണ് പെരുന്നാക്കല്ലേ ഇപ്പൊ ആർക്കാ പനി വരുന്നേ? അത് എനിക്കറിയില്ല. പടച്ചോൻ ഓരോരുത്തർക്കും ഓരോ അസുഖം കൊടുക്കുക. പനിയല്ലേ തന്നിട്ടുള്ളത്, സാരല്ലേ, ഗുളിക കുടിച്ചാൽ മാറുമല്ലോ. വേറെ എന്തെങ്കിലുമൊക്കെ അസുഖം തന്നിക്കണല്ലോ. നോമ്പിനൊന്നും ഉണ്ടായില്ലല്ലോ എന്നാലും പനി. നോമ്പിന് പനിച്ചിക്കണെങ്കിൽ എന്താ ചെയ്യാ, എത്രങ്ങാനും നോമ്പ് പോവും.
നമുക്ക് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ ഏട്ടത്തി മോള് ഫിദയൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്? എങ്ങട്ടാ ഉടുത്തൊരുങ്ങി പോവാൻ നിക്കണ്?
ഞങ്ങൾ എങ്ങടെ പോണം സത്യം പറഞ്ഞാൽ വലിയ ധാരണ ഒന്നും ഇല്ല. എന്നാലും അപ്പോഴെനിക്ക് ഓർമ്മ വന്നത് എന്റെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് എത്തിയിട്ടില്ല. അപ്പൊ പിന്നെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് നോക്കാം. സീരിയസ് ആയിട്ട് കാര്യത്തിൽ ഒന്നിനും പോണില്ല, പക്ഷെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് നോക്കണം. ഉണ്ടാവുന്നാണ് വിശ്വാസം. സുഡിയോയില് ഉമ്മാനെ ചില സുഡിയോയിലൊന്നുമില്ല, പക്ഷെ ഞാൻ അപ്പൊ വിശ്വസിക്കണത് ഉണ്ട് എന്നാ.
അപ്പൊ ഇതാണ് ട്ടോ എന്റെ പെരുന്നാൾ ഡ്രസ്സ് ഒന്ന്.
ഇമ്മാക്കാണ്ടോ പെരുന്നാൾ രണ്ട് ഡ്രസ്സ് ഉമ്മാക്ക്, ബാക്കി ഡ്രസ്സ് ഞാൻ കൊടുന്നു കൊടുത്തു. ഇമ്മേണ് പെരുന്നാൾ ആഘോഷിക്കണത്.
പക്ഷെ ഞാൻ എടുത്തത് എന്താ, സാരി എടുത്താണ്ടല്ലേ ഇനി അത്രയും നേരം നടന്നീ അത് മേക്കപ്പ് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ
ഋഷി അപ്പുറത്ത് കണ്ടോ, ഓന്റെ ഡ്രസ്സാണ് എസ്തെറ്റിക് ഡ്രസ്സ് കണ്ടില്ലേ?
ഇന്നിപ്പോ പെരുന്നാളൊക്കെ ആയപ്പോ പുറത്തു പോവല്ലേ, രാത്രി ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഇട്ടതാണ്.
അതെ.
അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ് ട്ടോ. ഇന്നിപ്പോ പെരുന്നാളായിട്ട് പുറത്തിറങ്ങുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പനിയായിരുന്നു. അപ്പൊ പിന്നെ ഗുളിക കുടിച്ചപ്പോ ഇപ്പൊ കുറച്ച് വിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പുറത്തിറങ്ങിയതാണ്. അപ്പൊ നമ്മള് ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ മോളൂന് ഡ്രസ്സ് എടുക്കാൻ. ആ അത് രസമുണ്ടടി.
അത്ര രസമൊന്നുമില്ല, പക്ഷെ ഒന്നും കിട്ടാത്തോണ്ടാണ്.
അനക്ക് ഇങ്ങനത്തെ ഇഷ്ടം?
ആണ്.
അപ്പൊ ഇനി നമ്മൾ അടുത്തത് എങ്ങട്ടാ പോണേ?
ബിസ്മിന്റെ അപ്പുറത്തെ പാർക്ക്.
ബിസ്മിക്ക്. ഋഷുവിന് അതിനെ വേണ്ടിയിട്ട് നമ്മൾ കൊടുന്നോന് അങ്ങോട്ട് പോകാത്തി വല്ല സാഡായിരിക്കുന്നുണ്ട്. അവിടെ ഒരു ഫുഡ് സ്പോട്ട് ഉണ്ട് ഇപ്പൊ.
എന്നാ കൊഴപ്പല്ല, പോവാ.
ഋഷു കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നു. ഇനി അവൻ എന്തേലും വേണം അത്ര. എന്താ വേണ്ടു?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.